നാഷണൽ സർവീസ് സ്കീം ഹയർ സെക്കൻഡറി വിഭാഗം സപ്തദിന സഹവാസ ക്യാമ്പ് വളാഞ്ചേരി ക്ലസ്റ്റർ തല ഉദ്ഘാടനം ഇരിമ്പിളിയം Government Higher Secondary School N S S യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പുറമണ്ണൂർ എം യു പി സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. ചടങ്ങിന്റെ ഉദ്ഘാടനം കോട്ടക്കൽ നിയോജക മണ്ഡലം M L A Professor Abid Hussain Thangal നിർവഹിച്ചു.
സദനങ്ങളുള്ളത് നമ്മുടെ പ്രദേശങ്ങളിലൊക്കെയാണ്. അപ്പോൾ പ്രായമായ രക്ഷിതാക്കന്മാരെ അത്തരം വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയിട്ട് ആ, പിന്നെ അവരെ അവിടെ അവിടെ നിന്ന് അവരൊക്കെ പരിചരിക്കുകയും നമ്മളൊക്കെ അല്ലെങ്കിൽ മക്കളൊക്കെ അങ്ങോട്ട് പോകാതെ നോക്കാതെ നിൽക്കുകയും ചെയ്യുന്ന ഒരുപാടേറെ അനുഭവങ്ങളും അവസ്ഥകളും നമുക്കൊക്കെ പത്രങ്ങളിൽ വായിക്കാനും കേൾക്കാനും സാധിക്കാറുണ്ട്. അപ്പൊ നമ്മൾ വളർത്തി വലുതാക്കിയ, നമുക്ക് ഈ പിന്നെ പശ്ചാത്തലമൊക്കെ ഒരുക്കിയ, അല്ലെങ്കിൽ നമുക്കിതുപോലെ സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി തന്ന സമൂഹത്തോടും നമ്മുടെ കുടുംബത്തോടും നമ്മുടെ ചുറ്റുപാടുള്ള അയൽക്കാർ.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മാനുപ്പ മാസ്റ്റർ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. സ്വാഗത സംഘം chairman T P Hamza, block panchayat vice president P C A Noor, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson N Muhammad, block member Abdurahman, school manager Abdul Kareem, panchayat മെമ്പർമാരായ K Muhammad Ali, Jaseena K P, Merish, P T A president V T Ameer, principal doctor G S Sreelekha, N S S Valanchery cluster convener M V Shahina, N S S programme officer doctor M P Shahul Hameed, H M Jija K, Ibrahim K P, Muhammad Kutty T, Jafar T P, Fathima Dilna തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.